മലയാള സിനിമയിൽ ഒരുപിടി നല്ല ചിത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് ദിവ്യ ഉണ്ണി. ദിവ്യ ഉണ്ണിക്കൊപ്പം തന്നെ മലയാള സിനിമയിൽ ഉയർന്നു വന്ന നടിയാണ് മഞ്ജു വാര്യരും. ഇരുവരും മലയാള സിനിമയിലെ താരറാണിമാരായിരുന്നു. മാത്രമല്ല, ഇരുവരും അഭിനയിക്കുന്ന ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റാണ്. ആ കാലഘട്ടത്തിൽ മഞ്ജുവിന് കിട്ടാനിരുന്ന ചിത്രങ്ങൾ ദിവ്യ ഉണ്ണിക്ക് ലഭിച്ചതായി ലാൽ ജോസ് പറഞ്ഞിരുന്നു. മമ്മൂട്ടി ചിത്രം മറവത്തൂർ കനവായിരുന്നു അത്. ഇതോടെ മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും പരസ്പരം മത്സരമുണ്ടായിരുന്നോ വഴക്കുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദ്യങ്ങളും ഗോസിപ്പുകളും അന്നു മുതൽ തന്നെ ഉയർന്നു വന്നിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തന്റെ ഭാഗം വ്യക്തമാക്കുകയാണ് ദിവ്യ ഉണ്ണി. ആരുമായും മത്സരമൊന്നും ഇല്ലെന്നും അങ്ങനെ ഉണ്ടാകുകയുമില്ലെന്നും ദിവ്യ ഉണ്ണി പറഞ്ഞു. മഞ്ജു വാര്യരുമായി ഡാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. ഇന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മഞ്ജു പറയും ഞാനും ചെയ്തില്ലെന്ന്. ലൊക്കേഷനിൽ നൃത്തത്തെക്കുറിച്ചാണ് സംസാരിക്കാറുള്ളത്. അത്രമാത്രമാണ് പ്രധാന വിഷയമെന്നാണ് മഞ്ജു വാര്യരുമായി മത്സരം ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ദിവ്യ ഉണ്ണി മറുപടി നൽകിയത്.